أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ليس عليكم جناح أن تبتغوا فضلا من ربكم، فإذا أفضتم من عرفات فاذكروا الله، فإذا أفضتم من عرفات فاذكروا الله عند المشعر الحرام، واذكروه كما هداكم وإن كنتم من قبله لمن الضالين. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, സകല പ്രപഞ്ചങ്ങളും സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന ഏകനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾക്ക് വിധേയമായി ജീവിതത്തിലെ വ്യക്തിപരവും കുടുംബപരവും സാമൂഹികവുമായ എല്ലാ മേഖലകളിലും യഥാവിധി തഖ്വ പാലിക്കുവാൻ, യഥാർത്ഥ മുത്തഖികളായി ജീവിതം നയിക്കുവാൻ ആദ്യമായി എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. നമ്മുടെ ഇഹ പര ജീവിത വിജയം തഖ്വാബോധവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പടച്ച തമ്പുരാൻ അവൻ്റെ മുത്തഖികളായ ദാസന്മാരിൽ ഉൾപ്പെടുത്തി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ രാവ് ഏതാണ്? ലൈലത്തുൽ ഖദ്റാണ് അത്. എങ്കിൽ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമായ പകൽ ഏതായിരിക്കും? യൗമു അറഫ, അറഫയുടെ പകലാണ് അത്. നാളെ നമ്മുടെ സഹോദരങ്ങളായ ഹാജിമാർ അറഫാത്തിൽ ഒരുമിച്ച് കൂടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു തആല വിശ്വാസി സമൂഹത്തിന് എത്രമാത്രം അനുഗ്രഹങ്ങളാണ് ചൊരിയുന്നത് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മുഹൂർത്തങ്ങൾ അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്നു. 5 നേരത്തെ നമസ്കാരം, ബാങ്കിനും ഇഖാമത്തിനും ഇടയിലുള്ള സമയം, പാതിരാവിലെ, രാത്രിയുടെ മൂന്നാം യാമത്തിൽ എഴുന്നേറ്റ് നമസ്കരിക്കുമ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ലഭിക്കുന്ന സൗഭാഗ്യകരമായ ഒരു വേള. അതേപോലെ ജുമുഅ ദിനത്തിൽ വെളിപ്പെടുത്തപ്പെടാത്ത ഏറെ ശ്രേഷ്ഠവും ഉത്തരം ലഭിക്കുന്നതുമായ ഒരു മുഹൂർത്തം. ഇങ്ങനെ ഒരുപാട് സന്ദർഭങ്ങൾ അള്ളാഹുവുമായി അടുക്കുവാൻ, അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. അത്തരമൊരു മുഹൂർത്തത്തിലേക്കാണ് ഹാജിമാർ അടുത്തുകൊണ്ടേയിരിക്കുന്നത്. അതാണ് യൗമു അറഫ, അറഫ ദിനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഹാജിമാർ, അവരിലെ പുരുഷന്മാർ ഒരേ വസ്ത്രം ധരിച്ചിരിക്കുന്നു. എല്ലാ ഹാജിമാരും ഒരേ മന്ത്രങ്ങളും ഒരേ പ്രാർത്ഥനകളും ഒരേ സ്വപ്നങ്ങളുമായിട്ട് അവിടെ കഴിച്ചു കൂട്ടുന്നു. ആ ഒരു സവിശേഷ സന്ദർഭത്തിൽ 6 നാൾ നീണ്ടു നിൽക്കുന്ന ഹജ്ജ് വേളയിൽ ഹജ്ജിൻ്റെ കേന്ദ്രമായിട്ട്, ഹജ്ജിൻ്റെ കൽബായിട്ട്, ഹൃദയമായി അള്ളാഹു നിശ്ചയിച്ചത് അറഫയിലെ ഒത്തുചേരലിനെയാണ് എന്ന് മനസ്സിലാക്കാം. അറഫയാണ് ഹജ്ജിൻ്റെ മുഹൂർത്തം. എങ്കിൽ അറഫയുടെ മുഹൂർത്തം എപ്പോഴാണ്? അത് അസർ നമസ്കാരത്തിന് ശേഷമുള്ള സന്ദർഭമായിട്ട് നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു. മുഴുവൻ ഹാജിമാരും ഈ വർഷത്തെ ഹജ്ജിൽ മുഴുവൻ ഹാജിമാരും ഒരുമിച്ച് കൂടുന്ന ഒരേ ഒരു സമയവും സ്ഥലവും അറഫ മാത്രമായിരിക്കും. ഒരേ സമയത്ത് ഒരേ സ്ഥലത്ത് മുഴുവൻ പേരും ഒരുമിച്ച് കൂടേണ്ടതുണ്ട് എന്ന് നിർദ്ദേശിക്കപ്പെട്ട ഇടമാണ് അറഫ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറഫയെക്കുറിച്ച് പറയുന്നത് അൽ ഹജ്ജു അറഫ എന്നാണ്. അറഫയാണ് ഹജ്ജ്, അറഫ ഇല്ലാത്തവന് ഹജ്ജില്ല എന്നാണല്ലോ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? അറിവ് അല്ലെങ്കിൽ തിരിച്ചറിവ് എന്നാണ്. മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് ജിബ്രീൽ അലൈഹിസ്സലാം ചോദിച്ചു അത്രേ, അറഫ്ത, നീ അറിഞ്ഞോ? നീ തിരിച്ചറിവ് നേടിയോ? ഇബ്രാഹിം അലൈഹിസ്സലാം പ്രത്യുത്തരം ചെയ്യാണ്, അറഫ്തു, അതെ, ഞാൻ തിരിച്ചറിവ് നേടിയിരിക്കുന്നു. ആത്മസമർപ്പണത്തിൻ്റെ തിരിച്ചറിവാണ് അത്. പുത്രബലിയും അതിലുപരിയായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ സ്വന്തം ജീവിതത്തെ ഞാൻ സമർപ്പിക്കേണ്ടതുണ്ടോ എന്നുള്ള വലിയ തിരിച്ചറിവ് ഇബ്രാഹിം അലൈഹിസ്സലാം ആർജിച്ച സന്ദർഭമാണ് അറഫ എന്നാണ് അത് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഓരോ ഹാജിയും ആ ഇടത്തേക്ക് എത്തിച്ചേരുമ്പോൾ വലിയ ഒരു തിരിച്ചറിവ് അനുഭവിക്കുന്നുണ്ട്. അതിൻ്റെ തലേന്ന് അഥവാ ഇന്നത്തെ ദിവസം യൗമുത്തർവിയ എന്ന് വിളിക്കപ്പെടുന്നു. ചിന്തയുടെ, ആലോചനയുടെ ദിനമാണ്. ആ ചിന്ത നാളെ തിരിച്ചറിവായി മാറുകയാണ്. അത് യൗമുൻ നഹറിൽ തൊട്ടടുത്ത ദിവസം അത് കർമ്മമായിട്ട് ബലിയായിട്ട് രൂപപ്പെടുന്നു എന്നും മനസ്സിലാക്കാം. ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള അഥവാ 180 രാജ്യങ്ങളിൽ നിന്നുള്ള 20 ലക്ഷത്തിലേറെ ഹാജിമാരാണ് ഈ വർഷത്തെ ഹജ്ജിൽ അറഫാത്തിൽ ഒരുമിച്ച് കൂടുന്നത്. അവര് സ്വന്തം നാടും വീടും വിട്ട് അള്ളാഹുവിൻ്റെ ഭവനത്തെ പ്രാപിച്ചവരാണ്. അഥവാ ഉംറയിലൂടെ ഹജ്ജുൽ അസ്ഗർ പൂർത്തീകരിച്ചവരായിരിക്കും അവരിൽ അധികവും. ഇനി അവർ ചെയ്യാൻ പോകുന്നത് എന്താണ്? നാടും വീടും വിട്ട് അള്ളാഹുവിൻ്റെ ഭവനത്തെ പ്രാപിച്ചവര് ഇനി അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്ന് പുറത്തേക്ക് യാത്രയാവുകയാണ്. അതാണ് ഹജ്ജുൽ അക്ബർ, അതാണ് ഹജ്ജ് എന്ന് വിളിക്കപ്പെടുന്നത് എന്ന് മനസ്സിലാക്കണം. ഹജ്ജുമായി ബന്ധപ്പെട്ട്, അറഫാത്തുമായി ബന്ധപ്പെട്ട് ഒരുപാട് തിരിച്ചറിവുകൾ ഓരോ സത്യവിശ്വാസിയും ആർജിച്ചെടുക്കേണ്ടതുണ്ട്. അത് വളരെ പ്രധാനമാണ്. ഒരുപാട് പ്രതീകങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഹജ്ജിൽ നിശ്ചയിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായ ഒന്ന് എന്താണെന്നറിയോ? നമ്മൾ അഞ്ചു നേരവും തിരിഞ്ഞ് നമസ്കരിക്കുന്നത് കഅബാലയത്തിലേക്കാണ്. അള്ളാഹുവിൻ്റെ ഭവനമാണത്. എന്നാൽ ആ ഭവനത്തിനകത്ത് വല്ല പ്രതിഷ്ഠയുമുണ്ടോ? പ്രത്യേക ശ്രീകോവിലുണ്ടോ? ഒന്നുമില്ല, ശൂന്യതയാണ്. ആ ഭവനത്തെ ലക്ഷ്യമാക്കിയാണ് ഹാജി പുറപ്പെടുന്നത്. അവിടെ എത്തിച്ചേർന്ന് ഉംറ നിർവഹിച്ച് ആത്മനിർവൃതി അനുഭവിക്കുന്ന ഹാജി പിന്നെ എന്ത് ചെയ്യണം? അവിടെ നിന്ന് പുറത്തേക്ക് പോകാനാണ് അടുത്ത കൽപ്പന.
നീ അങ്ങനെ കേവലം ഒരു ആത്മീയവാദിയായിട്ട് സൂഫിയായിട്ട് അവിടെ തന്നെ കഴിച്ചുകൂട്ടിക്കളയാം എന്ന് കരുതി പോകരുത്. ശരിയാണ്, മറ്റു പള്ളികളെക്കാൾ അവിടെ ഒരു റക്അത്ത് നമസ്കരിച്ചാൽ 1,00,000 ഇരട്ടി പ്രതിഫലമുണ്ട്. പക്ഷേ ആ പ്രതിഫലത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ കഅബാലയത്തിൽ നിന്ന് പുറത്തേക്ക് പോകൂ എന്നാണ് അല്ലാഹു തആല ആവശ്യപ്പെടുന്നത്. അതാണ് അറഫ. മക്കയിലെ ഹറം എന്ന വളരെ വിശാലമായ ഒരു പ്രദേശമുണ്ട്. 20 കിലോമീറ്ററോളം ചുറ്റളവുള്ള പ്രദേശമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല സവിശേഷമായി നിശ്ചയിച്ച പവിത്രമാക്കിയ ഇടമാണ് ഹറം. പക്ഷെ അള്ളാഹു അറഫയെ സംവിധാനിച്ചത് എവിടെയാണ്? ഈ ഹറമിന് പുറത്താണ്. അതാണ് അറഫ നൽകുന്ന ഒന്നാമത്തെ തിരിച്ചറിവ്. എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു? ഹജ്ജിന്റെ കേന്ദ്രം, ഹജ്ജിന്റെ മർമ്മം അറഫയാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടു. പക്ഷേ ആ അറഫ കുടികൊള്ളുന്നത് കഅബയുടെ പരിസരത്തല്ല, ഹറം പരിസരത്തല്ല, ഹറമിൻ്റെ പുറത്താണ് എന്നത് നമ്മെ ഒരുപാട് ചിന്തിപ്പിക്കേണ്ടതാണ്. എന്തുകൊണ്ടായിരിക്കും അങ്ങനെ സംഭവിച്ചത്? ഇസ്ലാം കേവലമായ ഒരു ആത്മീയ അനുഭൂതിയുടെ വ്യവസ്ഥയല്ല, മറിച്ച് ആ ആത്മീയ കേന്ദ്രത്തിൽ നിന്ന്, അള്ളാഹുവിൻ്റെ ഭവനത്തിൽ നിന്ന് ലോകം മുഴുവനും ഒഴുകിപ്പരക്കാൻ വേണ്ടിയാണ്, ഈ സന്ദേശം എത്തിക്കുവാൻ വേണ്ടിയാണ് അള്ളാഹു തആല ഈ ഹജ്ജിനെ ക്രമീകരിച്ചിരിക്കുന്നത് എന്ന പാഠമാണത്. അതുകൊണ്ടല്ലേ അവിടെ ഒരുമിച്ച് കൂടിയ സത്യവിശ്വാസികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങൾക്ക് സന്ദേശം എത്തിച്ചുവോ? അതെ, എത്തിച്ചു. നിങ്ങളതിന് സാക്ഷികളായോ? സാക്ഷികളായി. എങ്കിൽ നിങ്ങൾ ഇവിടെ ഹാജരില്ലാത്തവർക്ക് ആ സന്ദേശം എത്തിക്കുവിൻ എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് നിർദ്ദേശിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഹജ്ജിന് ശേഷം അവര് ലോകത്തിന്റെ നാനാഭാഗത്തേക്കും ഒഴുകിപ്പരക്കുകയാണ്. ഈ മഹത്തായ ദൈവിക ജീവിത വ്യവസ്ഥ ലോകത്തുടനീളം നട്ടുമുളപ്പിക്കാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു തആല അവരെ ഏൽപ്പിക്കുകയാണ്. അവിടെ ഇസ്ലാമിൻ്റെ ആത്മീയതയുടെ സവിശേഷമായ ഒരു തലം നാം അനുഭവിക്കുന്നുണ്ട്. കേവല ആത്മീയതയുടെ ഗർഭഗൃഹങ്ങളിൽ ഗുഹയ്ക്കകത്ത് ഒളിഞ്ഞിരിക്കുവാനല്ല, അങ്ങനെ ഒരു താപസനായി മാറുവാനല്ല, അവിടെ നിന്ന് ഊർജം സംഭരിച്ചിട്ട് ആ പവിത്രമായ ആരാധനാ കേന്ദ്രത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കൂ, എന്നിട്ട് ലോകം മുഴുവനും ഒഴുകിപ്പരക്കൂ എന്ന സന്ദേശം, ആ തിരിച്ചറിവാണ് യഥാർത്ഥത്തിൽ അറഫ നമുക്ക് നൽകുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റും. അറഫ നൽകുന്ന മറ്റൊരു തിരിച്ചറിവ് എന്താണ്?
അറഫ സംഭവിക്കുന്നത് പകൽ സമയത്താണ് എന്നത് വലിയൊരു തിരിച്ചറിവാണ്. പകൽ സമയത്ത് അവിടെ കൊടും ചൂടാണ്. ഈ ഹജ്ജ് വേളയിൽ നട്ടുച്ചയിൽ സൂര്യൻ വല്ലാതെ കത്തി നിൽക്കും. അത് കഴിഞ്ഞാണ് അറഫയുടെ സമയം ആരംഭിക്കുന്നത്. ലോക ഇസ്ലാമിക സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ യഥാർത്ഥത്തിൽ അത് ഒരു മഹ്ശറായി മാറുന്നുണ്ട്. പണ്ഡിതന്മാർ അങ്ങനെ വ്യാഖ്യാനിക്കുന്നു. അവരുടെ ഇഹ്റാം വസ്ത്രങ്ങൾ യഥാർത്ഥത്തിൽ കഫൻ പുടവ പോലെയാണ്. അവിടെ ആ സൂര്യൻ്റെ ചുവട്ടിൽ ഹാജിമാർ കണ്ണീരിനാലും വിയർപ്പിനാലും അങ്ങനെ കുളിച്ചു പോകുന്ന ഉപ്പുരസം പൂണ്ട വിയർപ്പും കണ്ണീരും അവരെ വല്ലാതെ വന്നു മൂടുന്ന സന്ദർഭമുണ്ടാകും. സ്വന്തത്തിലേക്ക് ഉൾവലിഞ്ഞ നഫ്സി നഫ്സി എന്ന ഭാവത്തോടെ ഇതുവരെ കഴിഞ്ഞുപോയ ജീവിതത്തിലെ എല്ലാ അബദ്ധങ്ങളും ഏറ്റുപറഞ്ഞ് ജീവിത വിശുദ്ധി ആർജിക്കുന്ന ഇടമാണത്. ഒരുപക്ഷെ കൂടെ വലിയ ഒരു പുരുഷാരമുണ്ട്. ഒരു ആർത്തിരമ്പുന്ന കടൽ പോലെ, പാൽക്കടൽ പോലെ വിശ്വാസികൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. പക്ഷേ ആരും മറ്റുള്ളവരെ ശ്രദ്ധിക്കാത്ത വിധം അവനവനിലേക്ക് ഉൾവലിയുന്ന സന്ദർഭമാണ് അറഫ. അങ്ങനെ ആത്മവിശുദ്ധി കൈവരിക്കുന്ന സന്ദർഭമാണ് അറഫ എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സന്ദർഭത്തിൽ അറഫാത്തിൽ ഒരുമിച്ച് കൂടുന്ന ഹാജിമാരെ നോക്കിയിട്ട് ഇങ്ങനെ പറയുമത്രേ, ജാഊനി ശഗസൻ ഗുബ്റ. അഭിമാനപൂർവം പറയാണ്, അവർ എന്നെ തേടി വന്നത് കണ്ടില്ലേ, ശഗസൻ ഗുബ്റ, ജട പിടിച്ച് പൊടി പുരണ്ട് ത്യാഗം സഹിച്ച് ഒരുപാട് കാതങ്ങൾ താണ്ടിക്കടന്ന് വന്നെത്തിയത് കണ്ടോ എന്ന് മലക്കുകൾക്ക് കാണിച്ചു കൊടുക്കുന്ന ഒരു സന്ദർഭമുണ്ടത്രേ. ആ സമയത്ത് മലക്കുകൾ അള്ളാഹുവോട് പറയുന്നുണ്ട്, അള്ളാഹുവേ, അവർക്ക് നീ പൊറുത്തു കൊടുക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സമയത്ത് അറഫാത്തിന്റെ ആ മുഹൂർത്തത്തിൽ വിളംബരം ചെയ്യുമത്രേ, ഫർജിഉ ഖദ് ഗഫർതു ലക്കും, നിങ്ങൾ തിരിച്ചു പോകൂ നാടുകളിലേക്ക്, വീടുകളിലേക്ക്, നിങ്ങൾക്ക് സകലവും പൊറുത്തു തന്നിരിക്കുന്നു എന്ന് വാക്ക് നൽകും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ ഹാജിമാരോട് ഈ വിളംബരം നടത്തിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ഈ വാഗ്ദാനം ഇന്നത്തെ അറഫയിൽ ഒരുമിച്ച് കൂടിയവർക്ക് മാത്രമാണോ? അല്ല, അന്ത്യനാൾ വരേക്കും അറഫാത്തിൽ ഒരുമിച്ച് കൂടുന്ന സകല ഹാജിമാർക്കുമുള്ള വിളംബരമാണ്, വാഗ്ദാനമാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടായിരിക്കും അറഫ എന്ന അതിശ്രേഷ്ഠമായ ഈ മുഹൂർത്തം പകലിലായത്?
അതിന് മറ്റൊരു കാരണം കൂടി ഉണ്ടാകാം. ലൈലത്തുൽ ഖദ്ർ രാവിലാണ്, രാത്രിയിലാണ് സംഭവിക്കുന്നത്. അപ്പോൾ വിശ്വാസികളെല്ലാം അവനവനിലേക്ക് ഉൾവലിഞ്ഞ് പാതിരാവുകളിൽ അള്ളാഹുവോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭമാണ് ഒരു താപസന്റെ മനസ്സോടുകൂടി. എന്നാൽ അറഫയെ നിശ്ചയിച്ചത് പകൽ വെളിച്ചത്തിലാണ്. പകലിൽ അങ്ങനെ ഒരാൾക്ക് തപസ്സനുഷ്ഠിക്കാൻ കഴിയുമോ? അതും ലക്ഷക്കണക്കായ ആളുകൾക്കിടയിൽ മനസ്സിനെ കേന്ദ്രീകരിക്കാൻ കഴിയുമോ? കഴിയും. അള്ളാഹു നിശ്ചയിച്ച ആ മുഹൂർത്തത്തിൻ്റെ മഹത്വം അറിയുമ്പോൾ മുഴുവൻ ഹാജിമാരും മനസ്സിനെ പൂർണ്ണമായും അള്ളാഹുവിലേക്ക് ചേർത്ത് നിർത്തും. പകൽ എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് വീണ്ടും നമ്മൾ ആലോചിക്കുമ്പോൾ ഇസ്ലാം അത്രമാത്രം സുതാര്യമാണ്. അള്ളാഹുവിൻ്റെ ദീനിന് ഒന്നും ഒളിച്ചു വെക്കാനില്ല. ഇത് രാത്രിയുടെ ഇരുട്ടില്, ഇരുട്ടിൻ്റെ മറവിൽ സംഭവിക്കുന്ന എന്തോ ഗൂഢാലോചനയോ രഹസ്യപ്രവർത്തനമോ അല്ല. സകല മനുഷ്യരും അറിയേണ്ട, പകൽ വെളിച്ചം പോലെ പരക്കേണ്ട ദൈവിക സന്ദേശമാണ് ഇസ്ലാം എന്നൊരു കാഴ്ചപ്പാട് കൂടി അറഫ പകൽ ആയതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നിട്ടും ഈ ഉമ്മത്ത് തന്നെയാണല്ലോ പ്രതിസ്ഥാനത്ത്. എന്തൊക്കെയോ ഗൂഢാലോചനകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഭീകരസംഘമായിട്ട് എന്തുകൊണ്ട് ഈ ഉമ്മത്ത് തന്നെ പ്രതിസ്ഥാനത്ത് നിർത്തപ്പെടുന്നു എന്നത് നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. യഥാർത്ഥത്തിൽ ലോകം കണ്ട ഏറ്റവും മഹത്തരമായ മനുഷ്യാവകാശ പ്രഖ്യാപനം സംഭവിച്ചത് അവിടെയാണ്. 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മനുഷ്യൻ സംസ്കൃതനായിട്ട് മനുഷ്യാവകാശങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു തുടങ്ങിയിട്ട് 2 നൂറ്റാണ്ടാകുന്നേ ഉള്ളൂ എന്നാണ് പറയുന്നത്. മാഗ്നാ കാർട്ടകളെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കും, മനുഷ്യാവകാശ പ്രഖ്യാപനങ്ങൾ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് അവിടെ നടത്തിയ ആ പ്രഖ്യാപനത്തിൻ്റെ പൊരുൾ പരിപൂർണമായും ഇന്നും ലോകം തേടിക്കൊണ്ടിരിക്കുന്ന പരിഹാര മാർഗങ്ങളാണ് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. ഇന്ന ദിമാഅക്കും വ അഅറാദക്കും വ അംവാലക്കും ഹുർമത്തുൻ അലൈക്കും കഹിർമത്തി യൗമിക്കും ഹാദാ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ന് പ്രഖ്യാപിച്ചില്ലേ, നിങ്ങളുടെ രക്തം, നിങ്ങളുടെ അഭിമാനം, നിങ്ങളുടെ സമ്പത്ത്, ഇവയൊക്കെയും ഹറാമുൻ അലൈക്കും കഹിർമത്തി യൗമിക്കും ഹാദാ, ഈ ദിവസത്തിൻ്റെ പവിത്രത പോലെ ഏറെ പവിത്രമാണ് എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. ഇന്നും ഏറെ പ്രസക്തമാണ് ഈ മഹത്തായ പ്രഖ്യാപനം എന്ന് നമ്മൾ തിരിച്ചറിയണം. മനുഷ്യൻ്റെ ജീവന്, അഭിമാനത്തിന്, സമ്പത്തിന് വില കൽപ്പിക്കപ്പെടാത്ത ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഫലസ്തീൻ അങ്ങനെ ഒരു പ്രതീകമായിട്ട് നമ്മുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും ഈ ഹജ്ജ് വലിയ പ്രതീക്ഷയോടെയാണ് ലോക ഇസ്ലാമിക സമൂഹം നോക്കിക്കാണുന്നത്. ഹജ്ജിന് മുമ്പും ഹജ്ജിന് ശേഷവുമുള്ള ലോകം തികച്ചും വ്യത്യസ്തമായിരിക്കും എന്ന പ്രതീക്ഷയിലാണ് നമ്മളുള്ളത്. ഹാജിമാരുടെ പ്രാർത്ഥനകൾ, ലോക ഇസ്ലാമിക സമൂഹത്തിൻ്റെ പ്രാർത്ഥനകൾ എല്ലാം അള്ളാഹുവിങ്കലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുന്ന സവിശേഷ സന്ദർഭമാണ്. അതിനാൽ വലിയ പ്രതീക്ഷകൾ ഈ ഹജ്ജ് നമുക്ക് നൽകുന്നുണ്ട്. അതേ സമയത്ത് ഈ സന്ദർഭത്തിൽ തന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തുമ്പോൾ തന്നെ ചില നഷ്ടബോധങ്ങളും നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു തആല ഹജ്ജിൻ്റെ പ്രയോജനമായിട്ട് പറഞ്ഞത് ലിയശ്ഹദു മനാഫിഅ ലഹും എന്നാണ്. ഒരുപാട് പ്രയോജനങ്ങൾക്ക് ഹാജിമാർ സാക്ഷികളാകുവാൻ എന്നാണ്. അതിൽ ആത്മീയമായ നിർവൃതിയുണ്ട്. തീർച്ചയായും ആ ഭവനത്തെ പുൽകുമ്പോൾ ഓരോ വിശ്വാസിയും അനുഭവിക്കുന്ന അനുഭൂതിയാണ് അത്. എന്നാൽ ഇങ്ങനെ ലോക ഇസ്ലാമിക സമൂഹം, അവരുടെ പ്രതിനിധികൾ 20 ലക്ഷം പേര് ഒരു കേന്ദ്രത്തിലേക്ക് പരിപൂർണമായും സംഘടിപ്പിക്കപ്പെടുമ്പോൾ എന്താണ് ഈ സമ്മേളനത്തിൻ്റെ ഈ വർഷത്തെ അജണ്ട എന്നൊരാൾ ചോദിച്ചാൽ മറുപടി പറയാനുണ്ടോ? നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? അറിയില്ല എന്ന് പറയേണ്ടി വരും, അല്ലേ? വ്യക്തിപരമായിട്ട് അജണ്ടയുണ്ട്, ശരിയാണ്. പക്ഷെ 20 ലക്ഷം ഹാജിമാർ, അതും 180 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ എന്താണ് ഈ വർഷം നിങ്ങൾ അജണ്ടയാക്കിയത്, ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ് എന്ന ചോദ്യത്തിന് വല്ല ഉത്തരവുണ്ടാവും? ഒരു ഉത്തരവുമില്ല എന്നതാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പത്രത്തിൽ വായിച്ചിട്ടുണ്ടാവും, ഈ വർഷം 1000 ഫലസ്തീനികൾ ഹജ്ജിൽ അതിഥികളായിട്ട് വരുന്നുണ്ട്. നല്ല കാര്യമാണ്. എങ്കിൽ അവരുടെ പ്രശ്നത്തിനോട് പരിഹാരം ഉണ്ടാവണ്ടേ? ഓരോ ഫലസ്തീനിയും ആഗ്രഹിക്കുന്നുണ്ടാവില്ലേ, ഞാൻ അനുഭവിക്കുന്ന എൻ്റെ സങ്കടങ്ങൾക്ക് ഈ ഹജ്ജ് പരിഹാരമാകുമോ എന്ന പ്രതീക്ഷ ഉണ്ടാവില്ലേ? എന്തുകൊണ്ട് ലോക ഇസ്ലാമിക സമൂഹത്തിലെ ഭരണാധികാരികൾക്ക് ഒരുമിച്ച് കൂടിയിട്ട് ഈ ഹജ്ജ് വേളയിൽ ഒരു പ്രമേയമെങ്കിലും പാസ്സാക്കിക്കൂടാ? അങ്ങനെ വല്ല അജണ്ടയുണ്ടോ? ആലോചിച്ച് നോക്കൂ, നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ. പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യങ്ങൾ അതിൻ്റെ അനുഷ്ഠാന തലം പതിവ് പോലെ പൂർണ്ണമാകും എന്നതിനപ്പുറത്ത് പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടതല്ലേ? ആരാണ് നിങ്ങളുടെ ഇമാം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖലീഫമാരുടെ നേതൃത്വത്തിലാണ് അവിടെ ഹജ്ജ് നടന്നിട്ടുള്ളത്. അതേ സ്ഥാനത്ത് ഇന്ന് ആരാണ് നിങ്ങളുടെ ഇമാം എന്ന് ചോദിച്ചാൽ ഒരു രാജഭരണകൂടത്തിൻ്റെ ഉദ്യോഗസ്ഥനാണ് എന്ന് നമുക്ക് മറുപടി പറയേണ്ടി വരും. അങ്ങനെ ഒരു രാജഭരണകൂടത്തിൻ്റെ ഉദ്യോഗസ്ഥനാൽ നേതൃത്വം നൽകപ്പെടുന്ന ഹജ്ജില് ലോകത്തിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമോ? അവിടെ നമുക്ക് പ്രത്യേകിച്ച് അജണ്ടകൾ ഉണ്ടാകുമോ? ഇല്ല. വലിയ പ്രതീക്ഷകൾ നമ്മുടെ മനസ്സിൽ ഉണ്ട് എങ്കിലും ആ പ്രതീക്ഷകൾ പൂവണിയേണ്ട മുഹൂർത്തത്തിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ ആൾക്കൂട്ടം പിരിഞ്ഞു പോകുന്ന ഒരവസ്ഥയല്ലേ? ആലോചിച്ച് നോക്കൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് ഐക്യപ്പെടുവാൻ, ഈ ഉമ്മത്തിൻ്റെ കരുത്ത് ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുവാനുള്ള ഒരു അവസരമായിട്ട് തന്നെയാണ് ഹജ്ജ് നിശ്ചയിച്ചത്. പക്ഷെ അങ്ങനെ പ്രത്യേകിച്ച് ഒരു അജണ്ടയും അവിടെ ഉണ്ടാകുന്നില്ല. ഹജ്ജിന് ശേഷമുള്ള ഫലസ്തീൻ എന്താകണം? ഹജ്ജിന് ശേഷമുള്ള അറബ് ലോകത്തിൻ്റെ നിലപാടുകൾ എന്താവണം? ഹജ്ജിന് ശേഷമുള്ള ഇന്ത്യ എങ്ങനെയായിരിക്കണം? അവിടെ നിന്നാണ് ഉത്തരം ലഭിക്കേണ്ടത്. പക്ഷെ അങ്ങനെ ഒരു പ്രഖ്യാപനവും പ്രതീക്ഷിക്കാൻ കഴിയാത്ത ചുറ്റുപാടിൽ ഇടയനില്ലാത്ത ആട്ടിൻപറ്റങ്ങളായിട്ട് നമ്മളിപ്പോഴും ആട്ടിത്തെളിക്കപ്പെടുകയാണ്. ആ ഒരു നഷ്ടബോധമുണ്ടല്ലോ, അതാണ് നമ്മെ അസ്വസ്ഥപ്പെടുത്തേണ്ടത്. അല്ലാമ ഇഖ്ബാൽ പറയുന്നുണ്ട്, ഒരു യാത്രാസംഘം, ആ യാത്രാസംഘത്തിൻ്റെ പാഥേയം അവർക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ അതല്ല സങ്കടം, അങ്ങനെ ഒന്ന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്ന നഷ്ടബോധം പോലും അവർക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ ഉമ്മത്തിൻ്റെ അവസ്ഥ അതാണ്. നമുക്കൊരു നേതൃത്വമില്ല എന്നതല്ല സങ്കടം, ഒരു നേതൃത്വമില്ല എന്നുള്ള നഷ്ടബോധം പോലും നഷ്ടപ്പെട്ടു പോയ അവസ്ഥയിൽ ആയിപ്പോയില്ലേ നമ്മൾ, അല്ലേ? ആലോചിച്ച് നോക്കൂ. 180 രാജ്യങ്ങളിൽ നിന്നുള്ള ഹാജിമാർ അവർ ഒരുമിച്ച് കൂടുമ്പോൾ, ഒരുപാട് മുസ്ലിം രാജ്യങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഒരുമിച്ച് കൂടുമ്പോൾ അരുത് എന്നൊരു വിരൽ ചൂണ്ടി പറയുവാൻ എന്തുകൊണ്ട് സാധിക്കാതെ പോകുന്നു? അത്തരം ചിന്തകളും ഈ ഹജ്ജ് വേളയിൽ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അറഫാത്ത് എന്നത് ഇത്തരം തിരിച്ചറിവുകളുടെ കൂടി പേരാണ് എന്ന ബോധ്യം നമുക്കുണ്ടാവണം. അള്ളാഹുവേ, ഈ വർഷത്തെ ഹജ്ജിലൂടെ ലോകത്തിന് എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും ചൊരിയണേ റബ്ബേ. നീതി പുലരുന്ന, സത്യം പുലരുന്ന, അവകാശങ്ങളും ബാധ്യതകളും നിറവേറ്റപ്പെടുന്ന ഒരു പുതിയ ഭാവി ലോകത്തിന് ഈ ഹജ്ജിലൂടെ പ്രദാനം ചെയ്യണേ നാഥ.